Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളിലേക്ക് പുതിയൊരാൾ വരുന്നു. അത് നിങ്ങളുടെ എക്സ് ബോയ് ഫ്രണ്ടാണോ ഗേൾ ഫ്രണ്ടാണോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. അതുകൊണ്ട് നമ്മൾ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് അത്തരം വീഡിയോസ് കാണാവുന്നതാണ്. പിന്നെ ജനറലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം നമ്മളൊരു ടോപ്പിക്ക് വെച്ചിട്ട് നമ്മളതിൽ വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്, നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. അല്ലാതെ മറ്റുള്ള ആൾക്കാരെ പോലെ സന്തോഷിപ്പിച്ച് അതല്ല നമ്മുടെ പരിപാടി. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ റീഡിങ് എടുത്തവർക്കും അറിയാം അത് എത്തരത്തിലാണ് നമ്മളെന്ന്. നമ്മളൊരു കോളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം കേട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കാർഡ് ഷഫിൾ ചെയ്തിട്ട് ആ മറുപടി നെഗറ്റീവും പോസിറ്റീവും എന്താണെങ്കിലും പറയുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റുള്ള സ്ഥലത്ത് പോലെ നിങ്ങളൊരു റീഡിങ് എടുക്കാൻ വേണ്ടി ബുക്ക് ചെയ്ത് പണം അടച്ചു കഴിഞ്ഞ് വർഷങ്ങളോളം ആഴ്ചകളോളം കാത്തിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെനിക്ക് പേയ്മെൻറ്റ് അയച്ചിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് റീഡിങ് കിട്ടാറുണ്ട്. അതിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് റീഡിങ് എടുത്ത മറ്റുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ചോദിച്ചാലും അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. നിങ്ങളിലേക്ക് ഒരു പുതിയ ആളിരുന്നു, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആവാം, നിങ്ങളുടെ എനർജി ആവാം, അവരുടെ എനർജി ആവാം, അങ്ങനെ എന്തും ആവാം. അപ്പോൾ അതിനത്തരൊരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഓക്കെ, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നിനെയും ഫോഴ്സ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളിലേക്ക് പുതിയൊരാൾ വരുന്നു, അത് അവരാണോ എന്നാണ് നോക്കുന്നത്, അതോ ഇനി പുതിയൊരു വ്യക്തിയാണോ എന്നാണ് നോക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറയുന്നു, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു ബ്രേക്കപ്പിലാണ്, നോ കോണ്ടാക്റ്റ് ആണ്, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, മതമായിരിക്കാം ഇഷ്യൂ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം, നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ മേ ബി അതൊരു വ്യക്തിയാവാം, സാഹചര്യമാകാം, എന്തും ആവാം. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങളുണ്ടാവുക അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളോടും കൂടിയായിരിക്കും നിങ്ങൾ ഈ തകർന്ന് തരിപ്പണമായിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് വളരെയധികം അനുയോജ്യമാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. കാരണം നിങ്ങളുടെ റീഡിങ് എടുക്കുമ്പോഴേ നിങ്ങളുടെ കാര്യം അറിയുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റൊരാളുടെ എനർജി എടുത്തിട്ട് അത് എൻ്റെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം, പണം, കരിയർ, ഇങ്ങനെ ഒരു കാര്യത്തിനും കളയാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ബ്രേക്കപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നുണ്ടാകില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സമയം വളരെ മോശമാണ് എന്ന് തന്നെ പറയാം. ഡിവോഴ്സായിട്ടിരിക്കുന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളിലുള്ളവരുണ്ടാകാം, നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകാം. അത് നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഫിനാൻഷ്യലി, ഇമോഷണലി, ടോട്ടലി നിങ്ങളുടെ എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയിലേക്ക് എത്താൻ യാതൊരു സാഹചര്യത്തിലും പറ്റുന്നില്ല. അവർ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അവരിലേക്ക് ചെല്ലാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളെ പാടെ അവോയ്ഡും ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളൊരു ജോലിയില്ലാത്തൊരവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അസുഖ സംബന്ധമായിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം, ചിലപ്പോൾ ഈ ജോലിയും അസുഖം ഇത്തരം കാര്യങ്ങൾ കൊണ്ടായിരിക്കാം മറ്റേ വ്യക്തി നിങ്ങളെ റിജക്റ്റ് തന്നെ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളാണ് ഇതിൽ കോമൺ ആയിട്ട് വരുന്നത്. ഇനി ഇതിലേക്ക് പുതിയൊരാൾ വരുന്നുണ്ടോ, പുതിയൊരാൾ വരുന്നു എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ പാടെ മാറിക്കഴിഞ്ഞ് നിങ്ങളിലേക്കൊരു ആന്തരികമായിട്ടുള്ളൊരു സന്തോഷം, ഒരു പൂർത്തീകരണം, നിങ്ങളെങ്ങനെയാണോ ഈ റിലേഷൻഷിപ്പിനെ വളരെ മനോഹരമായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ട പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത്, അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ പേർക്കും, ഒരു 80% പേർക്കും, കാരണം അങ്ങനെ പറയുന്നത് നമുക്ക് റിവേഴ്സ് കാർഡ് ആകെപ്പാടെ 2 കാർഡേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോസിറ്റീവായിട്ടുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്നൊരു സമയമാണ് എന്ന് ഞാൻ തീർത്തും പറയുന്നു. ഓക്കെ, അതുവഴി നിങ്ങളുടെ റിലേഷൻഷിപ്പ് സാധാരണഗതിയിലേക്ക് വരുന്നതോടുകൂടി നിങ്ങളിലേക്ക് വരുന്നത് സന്തോഷമാണ്, വിജയമാണ്, ഒരു പോസിറ്റിവിറ്റിയാണ് വരുന്നത്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നമ്മളിലേക്ക് തിരികെ വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാ മേഖലയിലും, കാരണം നമ്മുടെ എനർജീനെ തന്നെ അത് ഷിഫ്റ്റ് ചെയ്യാണ്. നമ്മൾ ടോട്ടലി ഭയങ്കരമായിട്ട് ചേഞ്ചായി നമ്മളിൽ ഒരുപാട് പോസിറ്റിവിറ്റി വന്നെന്നറിയാണ്. അത്തരത്തിൽ നമ്മളിൽ പോസിറ്റിവിറ്റി വന്നെന്നറിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ടോട്ടലി ഭയങ്കര പോസിറ്റീവ് ആവുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പോസിറ്റീവ് ആവുന്നു, നമുക്ക് അപ്രാപ്യമെന്ന് തോന്നിയ പല കാര്യങ്ങളെയും നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കുറച്ച് പേരൊക്കെ ഇതേപോലെ തന്നെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും, ഈഗോ ആയിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, അതിനവർ അംഗീകരിക്കാൻ തയ്യാറാകുന്നുണ്ടാവില്ല. അനാവശ്യമായിട്ടുള്ളൊരു ത്യാഗമാണ്. ഇപ്പം നിങ്ങളാ വ്യക്തിനെ വേണ്ട എന്ന് വെച്ചെങ്കിൽ അതൊട്ടും എന്താ പറയുക, അനാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ പേടിയുണ്ടാവും, ഓക്കെ ആ വ്യക്തി എന്നിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു പോയോ, ഇനി അദ്ദേഹം തിരിച്ചു വരുമോ, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണെന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങളുടെ പ്രശ്നമായിരിക്കാം അല്ലെങ്കിൽ അവരുടെ പ്രശ്നമായിരിക്കാം. നിങ്ങളെന്താ ചെയ്യണ്ടേ? അതിലെന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പ്രശ്നമുള്ളത് അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ സോൾവ് ചെയ്യാൻ നോക്കാം. ഇനി ഒരു പക്ഷേ അതൊട്ടും സോൾവ് ആവാത്തൊരു പരിപാടിയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല എങ്കിൽ കണ്ട എന്തിനാ നിൽക്കുന്നത്? നമ്മൾ ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നു, അയാൾ നമ്മളെ സ്നേഹിക്കുന്നില്ല, അയാൾക്ക് സ്നേഹിക്കാൻ ചിലപ്പോൾ മറ്റ് പല വ്യക്തികളുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്താ, നിങ്ങൾക്ക് ഈ വ്യക്തി മാത്രമേ ഉള്ളൂ സ്നേഹിക്കാൻ.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആ വ്യക്തിയിൽ അത്രയധികം നമ്മൾ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവള പോലെ. കാരണം നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ ലോകം ആ വ്യക്തിയാണ്. ആ വ്യക്തിയില്ലാതെ പറ്റില്ല എന്നാണ് പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നത്, ഇത്രയും നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ വ്യക്തിനെ കണ്ടുമുട്ടുന്നതിനൊക്കെ മുമ്പ് നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണ്. നമുക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചിന്തകളെയാണ്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പറഞ്ഞു തീർക്കുക. തീരെ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനവിടെ ഉപേക്ഷിക്കുക. അങ്ങനെ അത്തരത്തിൽ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരും. അത് ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കുന്നതാവാം, ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നൊരു ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം, നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് മാറുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി, ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള നല്ലൊരു വ്യക്തി, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ഇരട്ടിയായി തിരിച്ചു തരുന്ന ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. അത്തരത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താ സംഭവിക്കുന്നത്? സംതൃപ്തി, ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി. ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളെ കേൾക്കാൻ, നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരാൾ, നമുക്ക് കൂട്ട് നിൽക്കുന്ന ഒരാൾ. ഇതാണ് നമ്മൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മൾ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ. ഇത് തന്നെയാണ് എല്ലാവർക്കും ആവശ്യം. ഇത് എല്ലാം ഇപ്പം നമുക്ക് വരുന്ന എല്ലാ റീഡിങ്സിലും ഒരു വ്യക്തി മാത്രം ഭയങ്കരമായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടാകും, ടിപ്പറിൽ മണ്ണടിക്കുന്ന പോലെ സ്നേഹം കൊടുക്കുന്നുണ്ടാവും. മറ്റേ അവിടെ നിന്നാണെങ്കിലും ഒരു സാധനമില്ല, അവർ ഈ തൂമ്പ പോലെ മാന്തിയെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അവർക്ക് നിങ്ങളില്ലെങ്കിൽ മറ്റൊരാൾ മതി. എന്തിനാ അപ്പം അത്തരത്തിലുള്ളൊരു ബന്ധത്തിൽ നിൽക്കുന്നത്? ഈ സമയത്ത് നിങ്ങൾക്ക് ഇമോഷണൽ സ്റ്റേബിലിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ എവിടെയാണ് വിള്ളലുകൾ സംഭവിച്ചത്, ആരായിരുന്നു അതിന് കാരണം, ആരാണ് ആ തേർഡ് പാർട്ടി, അങ്ങനെ നിങ്ങളുടെ ഈ ലൈഫിലെ എല്ലാ സിറ്റുവേഷനും, ഈ റിലേഷൻഷിപ്പിലെ എല്ലാ കാര്യങ്ങളെയും പറ്റി നിങ്ങൾക്കൊരു വ്യക്തത വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചത് ആരാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യം ഉണ്ടായത്, അങ്ങനെ നിങ്ങൾ ഇത്രയും നാൾ അറിയാതിരുന്ന പല സത്യങ്ങളും നിങ്ങൾ അറിയുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിന് നിങ്ങൾ ഈ സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറിപ്പോണം. നമ്മൾ ആ സിറ്റുവേഷനിൽ തന്നെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആ സിറ്റുവേഷനിലിരിക്കുന്ന ആ മറ്റേ വ്യക്തി അറിയുന്ന പോലും ഉണ്ടാവില്ല. അവർക്കില്ലാത്ത ഫീലിങ്സ് പിന്നെ നമുക്ക് എന്തിനാ, നമ്മളെന്തിനാ ആ വ്യക്തിക്ക് വേണ്ടി ഇവിടെ കരഞ്ഞ് നമ്മുടെ ലൈഫ് കളയുന്നത് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓക്കെ. പിന്നെ ഞാനീ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിങ്ങളൊരു ബ്രേക്കപ്പാണ്, ഇങ്ങനത്തെ കണ്ടീഷനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു ഹാപ്പി സർപ്രൈസായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. 100% വരും. ആ വ്യക്തി നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ ലൈഫിനെ പറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടാകും. നിങ്ങളും അവരും ഭയങ്കര സെൻസിറ്റീവായിരിക്കും, ഭയങ്കര പോസസീവ് ആയിരിക്കും.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെല്ലാത്തിനെയും തന്നെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിലൊരു സ്വാതന്ത്ര്യം, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനം, നിങ്ങളുടെ ആ വ്യക്തിയായിട്ടുള്ളൊരു നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് 2 ഓഫ് കപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബന്ധത്തിനെ നല്ല രീതിയിൽ ഒരു ഐക്യം, ഒരു പങ്കാളിത്തം, ഒരു കണക്ഷനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുവഴി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആന്തരികമായിട്ടുള്ള സന്തോഷം, ആന്തരികമായിട്ടുള്ള സമാധാനം, ഇത്തരം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ സന്തോഷത്തിനും കാര്യങ്ങളെല്ലാം നിർണ്ണയിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആ എനർജീനെ ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി. പക്ഷെ നമ്മളതിന് ചേഞ്ച് ചെയ്യാണ്ട് ഇപ്പോൾ റീഡിങ് എടുക്കാൻ വരുന്നവരെല്ലാവരോടും ഇങ്ങോട്ട് ലഭിക്കാത്ത സ്നേഹത്തിന് തിരിച്ചങ്ങോട്ട് വേണ്ട എന്ന് ഞാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ കാർഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് വഴി നമ്മളവർ പറയുമ്പോൾ അവർ പറയും, അയ്യോ നമുക്കത് പറ്റുന്നില്ല, എന്തുകൊണ്ട് പറ്റുന്നില്ല, പറ്റാത്തൊരു പരിപാടിയില്ല, എനിക്കും ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, പല സാഹചര്യങ്ങളും വന്നിട്ടുണ്ട്, ഇതും കടന്നു പോകും, കാരണം ഞാനിതിനെയും കടന്നു പോകണം. അപ്പോഴാണ് എന്തിനൊരു കാരണമുണ്ട് ഒരു വ്യക്തി നമ്മളിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മളിലേക്ക് പല കാര്യങ്ങളും പുതിയതായിട്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളെയും തിരിച്ചറിയുന്നത്. ഒരു ബന്ധം, ഒരു സാഹചര്യമൊക്കെ നമ്മളിലേക്ക് വരുമ്പോൾ അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അത് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. ചിലപ്പോൾ ഈ ഒരു ബ്രേക്കപ്പിലായിരിക്കും നമ്മൾ ചിലപ്പോൾ വേറൊരു എഴുത്ത്, വായന, അങ്ങനെ പല പരിപാടിയിലേക്ക് തിരിയുന്നത്. അവിടെ നിന്നായിരിക്കാം നമ്മുടെ ലൈഫ് പുതിയൊരു ഗ്രോത്തിലോട്ട് പോകുന്നത്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ ആ വ്യക്തിനെ പറ്റി മാത്രം അയ്യോ പോയേ എന്ന് പറഞ്ഞ് നമ്മളീ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയാണ് ആദ്യം. അപ്പോൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും ആ വ്യക്തി, ഈ പറഞ്ഞ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നെഗറ്റീവ് എനർജീസ് യൂസ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ അന്ന്, ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇത് പിരിഞ്ഞു പോയതായിരിക്കാം, ചിലപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് പിരിഞ്ഞു പോയതായിരിക്കാം, ചിലപ്പോൾ വളരെ പെട്ടെന്ന് ഇപ്പം ഈ അടുത്ത് പൊളിഞ്ഞു പോയതായിരിക്കാം. അപ്പം അന്ന് അവരെടുത്ത ഒരു തീരുമാനത്തിന് ഈ സമയത്ത് അവർ റീതിങ്കിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാനന്ന് ചെയ്തത് ശരിയാണോ, അങ്ങനെയായിരുന്നോ ഞാൻ പെരുമാറേണ്ടത്, എൻ്റെ ഭാഗത്തല്ലേ തെറ്റ് എന്നൊക്കെ അവർ ചിന്തിച്ച് അത്തരം പ്രശ്നങ്ങളെല്ലാം വൃത്തിയായി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താ നിങ്ങളിലേക്ക് സംഭവിക്കുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വിജയങ്ങളാണ് ഉണ്ടാകുന്നത്, സ്ട്രെങ്ത് കൂടാണ്. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാകുമ്പോൾ തന്നെ ആ ബന്ധത്തിനൊരു നല്ലൊരു ഉറപ്പ് വന്നു. പിന്നെ അതിനാരും നല്ല ഏതൊരു തേർഡ് പാർട്ടി വന്നാലും അതിനെ പൊളിക്കാൻ സാധിക്കില്ല. കാരണം യൂണിവേഴ്സ് കൂട്ടി യോജിപ്പിക്കുന്നതിനെ പൊളിക്കാൻ ഏതൊരു നെഗറ്റീവ് എനർജി ആണെങ്കിലും മറ്റ് വ്യക്തികളാണെങ്കിലും ശ്രമിച്ചാൽ സാധിക്കില്ല. അവർ പരാജയപ്പെടുക മാത്രമേ ഉള്ളൂ. പക്ഷെ ചില സമയത്ത് അത് തകർന്നു പോകും. അതുകൊണ്ടാണ്, കാരണം ആ സമയത്ത് അതങ്ങനെ സംഭവിക്കേണ്ടതാണ്. അത് ചിലപ്പോൾ നമുക്കുള്ളതായിരിക്കില്ല, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം വഴി നമ്മൾ കുറേ കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് ശരിക്കും ഒരു റിലേഷൻഷിപ്പിൽ നടക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ ടാരറ്റ് വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ നെഗറ്റീവും പോസിറ്റീവും കൂടി കേൾക്കാൻ തയ്യാറാകുക. ഞാൻ കണ്ടിട്ടുള്ള ടാരറ്റ് വീഡിയോസിൽ മലയാളത്തിലാണെങ്കിൽ മലയാളമായിരിക്കുമല്ലോ നിങ്ങൾ കാണുന്നത്.
ഇതിൽ നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആൾക്കാർ കുറവാണ്, തീരെ കുറവാണെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന്. കാരണമുണ്ട്. 1-1.5 കൊല്ലം നിങ്ങളെ പോലെ തന്നെ ഈ ചേച്ചിമാർ തന്നെ ഇന്ന് വരും നാളെ വരും kerala സംസ്ഥാന ഭാഗ്യക്കുറി പോലെയുള്ള എല്ലാ കഥകളും കേട്ട് കാത്തിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴല്ല, പണ്ട്. അന്ന് എനിക്ക് ഇതിൽ നിന്ന് കുറേ നാൾ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങളൊരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം അടുപ്പിച്ച് റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്ന ഈ വാഗ്ദാനങ്ങളല്ലാതെ ഇതിലൊരു 20% പേർക്ക് ചിലപ്പോൾ തിരിച്ചു വരുന്നുണ്ടാകാം, വീണ്ടും പോകുന്നുണ്ടാകാം. അല്ലാതെ നിങ്ങളിൽ വേറൊന്നും സംഭവിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊന്നും നിങ്ങളുടെ എനർജി അല്ല സുഹൃത്തുക്കളെ. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് എൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ചേട്ടൻ കാറ് വാങ്ങി എന്ന് പറഞ്ഞ് എനിക്കത് തോന്നുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. കാരണം അതെൻ്റെ കാറല്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ എനർജിയിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കോമൺ ആയിരിക്കും. കാരണം ഇത് കാണുന്നതൊരു പദമാണ്, നമ്മുടെ കാർഡുകളിൽ വരുന്ന എനർജിയാണ് പറയുന്നത്. പക്ഷെ അതൊന്നും നിങ്ങളുടെ എനർജിയായിട്ട് നിങ്ങൾ വലിച്ചു കയറ്റി വെറുതെ എന്തിനാണ്? നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിലും ചീത്ത റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങൾ എന്തിനാണ് വെറുതെ ഇതിൽ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് കാട് കയറി നിങ്ങളുടെ എനർജീനെ തന്നെ ഇല്ലാതെയാക്കി വല്ലാത്തൊരവസ്ഥയിൽ പോയിരിക്കേണ്ട അവസ്ഥ? അതിൻ്റെ കാര്യമില്ല. ഞാൻ പറയുന്നത് ഇത് കൂടുതൽ പേർക്ക് ഇപ്പോൾ നമ്മൾ മൊത്തം റീഡിങ് എടുത്തു, നിങ്ങളിലേക്ക് പുതിയൊരാൾ വരുന്നു എന്ന് ഞാൻ പറഞ്ഞു, അത് അവരാണോ എന്നാണ് നമ്മൾ ടോപ്പിക്കാക്കി വെച്ചത്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു ഒരു 80% പേർക്കും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കഴിഞ്ഞു പോയ വ്യക്തി, നിങ്ങൾ ആരായിട്ടാണ് ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുള്ളത്, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. ഒരു 20% പേർക്ക് നിങ്ങളുടെ ആ പഴയ റിലേഷൻഷിപ്പിനെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടാവും. എന്തൊക്കെയാണ് സംഭവിച്ചത്, എനിക്ക് അങ്ങനെ ഒരു ആവശ്യം വന്ന സമയത്ത് അയാൾ എൻ്റെ കൂടെ ഉണ്ടായോ, അല്ലെങ്കിൽ അവൾ എൻ്റെ കൂടെ ഉണ്ടായോ, ഈ റിലേഷൻഷിപ്പ് കൊണ്ട് എനിക്ക് എന്താ ഗുണമുണ്ടായേ, എന്താ ഇത് മുന്നോട്ട് പോകുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ നല്ലൊരു തീരുമാനം എടുത്ത് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നുണ്ടാകാം. നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് എപ്പോൾ പിന്മാറുന്നോ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാം. ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ എപ്പോഴാണ് പിന്മാറുന്നത്, അവിടെ നിന്ന് തുടങ്ങി നിങ്ങൾക്ക് വിജയങ്ങളാണ് വരുന്നത്. ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളിലേക്ക് ഒരു പുതിയൊരു വ്യക്തിയായിരിക്കാം. അത്തരത്തിലൊരു പുതിയൊരു വ്യക്തി വരാനും സാധ്യതയുണ്ട്. നിങ്ങളെ ഇതിനേക്കാൾ വളരെ മനോഹരമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാകാം. ഈ വണ്ടി പോയാൽ തീ വണ്ടി വരും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അല്ലാതെ ഒരാൾ മാത്രമാണ് നമ്മുടെ എല്ലാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവരെ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ളതാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് സ്ഥലത്താണെങ്കിലും യൂണിവേഴ്സ് അത് ഒന്നിപ്പിച്ചിരിക്കും. നിങ്ങൾക്ക് ഫോൺ നമ്പർ ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഒന്നിക്കാനുള്ളതാണോ ഒന്നിച്ചിരിക്കും, 100%. ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. പിന്നെ നമ്മളിപ്പം പറയാണ് എനിക്ക് നാളെ അയാൾ ഒന്നിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും പ്ലാൻ ചെയ്യുന്നത്. ഇതെല്ലാം യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനിങ് ആണ്. ഇതിൽ കർമാസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, കുറേ കാര്യങ്ങളുണ്ടാവും, നമ്മളറിയാത്ത ഒരുപാട് ശക്തികളുണ്ടാവും. ഈ പ്രപഞ്ചം നമ്മൾ ഒന്നിക്കേണ്ടതാണെങ്കിൽ മാത്രമേ നമ്മൾ ഒന്നിക്കുള്ളൂ. പലരും പറയും മാനിഫെസ്റ്റ് ചെയ്ത് എൻ്റെ വ്യക്തിനെ ഞാൻ നേടാം. മാനിഫെസ്റ്റ് ചെയ്താൽ എങ്ങനെയാണ് കിട്ടുക?
എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ല, ഞാനിവിടെ ഇരുന്ന് ഒരു മാസം ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാണ്, ദൈവമേ എനിക്കൊരു കാർ കിട്ടണേ, അല്ലെങ്കിൽ ഒരു ബെൻസ് കാർ എനിക്ക് കിട്ടണേ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കാശുമില്ല, കാറ് വാങ്ങാൻ കാശുമില്ല, ഒന്നുമില്ല. ഞാൻ മാനിഫെസ്റ്റ് ചെയ്താൽ ഇത് വരുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ നാടിൻ്റെ പ്രധാനമന്ത്രി ആയിക്കൂടെ, മുഖ്യമന്ത്രി ആയിക്കൂടെ, സിനിമാ നടനായിക്കൂടെ, എന്തും ആവാലോ. അപ്പം മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് നമ്മളിലേക്ക് വരാനുള്ളൊരു കാര്യമാണെങ്കിൽ മാത്രം, യൂണിവേഴ്സ് നമുക്ക് അനുവദിച്ച് തന്നതാണെങ്കിൽ മാത്രമേ വരൂ. മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടാകാം. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാവരും എല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കില്ലേ? പിന്നെ നമ്മളെ ഇഷ്ടമല്ലാത്തൊരു ബന്ധത്തിൽ നമ്മൾ പിടിച്ചു നിന്നിട്ടൊരു കാര്യമില്ല. അയാളെ കഴുത്തിൽ തൂക്കും വെച്ചിട്ട് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളെ അല്ലെങ്കിൽ അവളെ, അതൊരിക്കലും പ്രാപ്യമാവുന്നൊരു പരിപാടിയല്ല. പക്ഷെ അവരറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിലോ ആ സ്നേഹം ആജീവനാന്ത കാലം നിലനിൽക്കും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. അപ്പോൾ ഇതിലൊരു 80% പേർക്കും നിങ്ങളുടെ ആ പഴയ എക്സ് അവർ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്കൊരു reunion ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് പേർക്ക് ആ പഴയ എക്സ് എന്നേക്കായിട്ട് പോയി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് പുതിയൊരു വ്യക്തി വരാനും സാധ്യതയുണ്ട്. ഇതാണ് നിങ്ങളിലേക്ക് വരുന്ന യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മേ ബി പൊരുത്തപ്പെടുന്നുണ്ടാകാം. ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പോവാം. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ബുക്ക് ചെയ്തവർക്ക് നമ്മൾ അപ്പം തന്നെ റീഡിംഗ് കൊടുക്കാറുണ്ട്. നിങ്ങൾ പണം അടച്ച് നിങ്ങൾ ആവശ്യപ്പെടുന്ന അതേ സമയത്ത് കിട്ടും. അല്ലാതെ മറ്റുള്ള സ്ഥലത്ത് പോലെ ഇത്ര ദിവസം കഴിയട്ടെ നോക്കിയിട്ടില്ല. എന്നെ വിളിക്കുന്നവർ കുറേ പേര് പറയുന്നുണ്ട് ഇന്ന ചാനലിൽ ഇതേപോലെ പൈസ അടച്ചു, അവർ പൈസയും കണ്ടു, പക്ഷെ അവർ ഇതൊരു റിപ്ലൈ പോലും തരുന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ നിങ്ങൾ ഞാൻ വാട്സപ്പ് വോയിസ് അയച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ എടുത്താലും 10 ക്വസ്റ്റ്യൻ എടുത്താലും അൺലിമിറ്റഡ് ക്വസ്റ്റ്യൻസ് എടുത്താലും നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾ എന്നെ വിളിക്കാനാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് അവരുടെ എനർജി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ എനർജിയാണ് ഞാനിവിടെ ഷഫിൾ ചെയ്ത് പറയുന്നത്. നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും, അല്ലാതെ സന്തോഷിപ്പിക്കുന്ന പരിപാടിയില്ല. കാരണം ഞാനിങ്ങനെ 1.5 കൊല്ലം സന്തോഷിച്ചിരുന്നിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കാണുന്നവർക്കറിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ സാഹചര്യത്തിനൊക്കെ മനസ്സിലാക്കി ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്. എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് എന്നിലേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞാൽ അത് നടക്കാനുള്ളതായിരിക്കില്ല. അതിനൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ എല്ലാ റീഡിങ്ങും ജനറലാണ്, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. പക്ഷേ നിങ്ങളുടെ റീഡിംഗ് അല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.